Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. കൂടുതൽ അരിവിഹിതം ലഭിക്കുന്നതിൻ്റെയും കാർഡ് ഉടമകൾക്ക് വിലക്കുറവിൽ വെളിച്ചെണ്ണ എത്തിക്കുന്നതിൻ്റെയും വിവരങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ജൂലൈ മാസം പകുതി കഴിഞ്ഞതോടുകൂടി ഈ മാസത്തെ റേഷൻ വിതരണം വളരെ സജീവമായി തന്നെ നടക്കുകയാണ്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള കാർഡുകളെല്ലാം മുൻ മാസങ്ങളിലെ വിഹിതങ്ങൾ തന്നെയാണ് ജൂലൈ മാസത്തിലും വിതരണം ചെയ്യുന്നത്. എന്നാൽ മറ്റു ചില സന്തോഷ വാർത്തകൾ എത്തിയിട്ടുണ്ട്. ഒന്നാമതായി എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സപ്ലൈകോ സബ്സിഡി വിലയ്ക്ക് വിതരണം ചെയ്യുന്ന കെ റൈസിൻ്റെ അളവ് കൂട്ടിയിരിക്കുകയാണ്. മാസത്തിൽ 5 കിലോ വീതം നൽകിയിരുന്ന സബ്സിഡി അരി ഇനി എല്ലാ കാർഡുകാർക്കും 8 കിലോ വീതം ലഭിക്കുന്നതാണ്. ജൂലൈ മാസം മുതൽ ഓരോ റേഷൻ കാർഡ് ഉടമയ്ക്കും 8 കിലോ വീതം സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. കെ റൈസ് 8 കിലോയും 2 കിലോ പച്ചരിയും അടക്കം ഓരോ കാർഡ് ഉടമയ്ക്കും 10 കിലോയാണ് ഓരോ മാസവും ലഭിക്കുന്നത്. മട്ട, ജയ, കുറുവ ഇവയിൽ ഏതെങ്കിലും അരിയാണ് കെ റൈസായി വിതരണം ചെയ്യുന്നത്. നേരത്തെ 5 കിലോ കെ റൈസും 5 കിലോ പച്ചരിയുമാണ് നൽകി വന്നത്. അതാണിപ്പോൾ 8 കിലോ കെ റൈസും 2 കിലോ പച്ചരിയുമായി മാറ്റിയിരിക്കുന്നത്. ശരാശരി 45 ലക്ഷത്തിലധികം കാർഡുകാർ സപ്ലൈകോയുടെ സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. മാസത്തിൽ 2 തവണയായിട്ടായിരിക്കും 8 കിലോ സബ്സിഡി കെ റൈസ് ലഭിക്കുന്നത്. 1 മുതൽ 15-ാം തീയതി വരെ പകുതിയും 15 മുതൽ 30-ാം തീയതി വരെ പകുതിയായിട്ടായിരിക്കും വിതരണമെന്നാണ് സൂചന ലഭിച്ചിരിക്കുന്നത്. 8 കിലോ അരി ഒരുമിച്ചല്ല ലഭിക്കുന്നത്, 2 തവണയായിട്ട് വാങ്ങണമെന്നത് ഒരു ബുദ്ധിമുട്ടായി മാറുന്നതാണ്. സബ്സിഡി നിരക്കിൽ 33 രൂപയ്ക്ക് കെ റൈസും 29 രൂപയ്ക്ക് പച്ചരിയും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും പീപ്പിൾ ബസാർ ഔട്ട്ലെറ്റുകളിലൂടെയും ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ് വെളിച്ചെണ്ണയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നതാണ്. മലയാളികൾ ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള വിലക്കയറ്റമാണ് വെളിച്ചെണ്ണയ്ക്ക് ഈ വർഷം ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലും സമീപ സംസ്ഥാനങ്ങളിലും നാളികേര ഉൽപ്പാദനം വൻതോതിൽ കുറഞ്ഞതോടുകൂടി കൊപ്ര കിട്ടാനില്ലാതെയാകുകയും വെളിച്ചെണ്ണ വില ഓരോ മാസവും കുതിക്കുകയും ആയിരുന്നു. ഏറ്റവും ഒടുവിൽ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള കേരഫെഡിൻ്റെ കേര വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് 110 രൂപയ്ക്ക് ഒറ്റയടിക്ക് ഇന്നലെ കൂട്ടിയതോടുകൂടി കേര വെളിച്ചെണ്ണ 1 ലിറ്റർ വാങ്ങുന്നതിന് 529 രൂപ നൽകേണ്ടതാണ്. മറ്റ് ബ്രാൻഡുകളുടെ വെളിച്ചെണ്ണ 420 മുതൽ 480 രൂപ വരെ നിരക്കിൽ വിൽപ്പനയുണ്ട്.
വെളിച്ചെണ്ണയ്ക്ക് വൻതോതിൽ വില വർദ്ധിച്ചതോടുകൂടി ഉപഭോക്താക്കൾ പാം ഓയിലേക്കും സൺഫ്ലവർ ഓയിലിലേക്കും മാറിയതോടെ ഡിമാൻഡ് വർദ്ധിച്ച് അവയുടെ വിലയും ഇപ്പോൾ ഉയർന്നു തുടങ്ങിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ വെളിച്ചെണ്ണ വില കൈവിട്ട് കുതിക്കുന്ന സാഹചര്യത്തിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി കുറഞ്ഞ വിലയ്ക്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് വെളിച്ചെണ്ണ എത്തിക്കുവാൻ സപ്ലൈകോ തീരുമാനമെടുത്തിട്ടുണ്ട്. സംസ്ഥാനത്തിന് പുറത്തുള്ള വെളിച്ചെണ്ണ വിതരണക്കാർക്ക് കൂടി സപ്ലൈകോയുടെ ടെൻഡർ പങ്കിടുവാനുള്ള അനുമതി നൽകുവാൻ മന്ത്രി GR അനിലിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ആവശ്യ അനുസരണം വെളിച്ചെണ്ണ ലഭിച്ചാൽ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഒരു ലിറ്ററിന് 329 രൂപ എന്ന സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ വിതരണം ചെയ്യാനാകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. വെളിച്ചെണ്ണ വാങ്ങുന്നതിനുള്ള ടെൻഡർ നടപടികൾ ജൂലൈ 17-ന് സപ്ലൈകോയിൽ ആരംഭിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഈ വർഷം പൊതുവിപണിയിൽ വെളിച്ചെണ്ണ വിലയിൽ വലിയ കുറവ് വരില്ല എന്നാണ് റിപ്പോർട്ട് വരുന്നത്. അങ്ങനെയാണെങ്കിൽ സപ്ലൈകോയുടെ ഈ ഒരു നടപടി കാർഡ് ഉടമകൾക്ക് വലിയൊരു ആശ്വാസകരമായിട്ട് മാറുന്നതാണ്. വരും ദിവസങ്ങളിലെ എല്ലാ റേഷൻ അറിയിപ്പുകളും കൃത്യമായിട്ട് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഈ വിവരം ഷെയർ ചെയ്ത് അറിയിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.